മാത്തിൽ ഗുരുദേവ് Arts and Science College Department of Commerce, Management, Career Guidance Cell, IQAC എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പ്രോസ്പെറ എന്ന പേരിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. Career guidance cell officer K V Chandrasekharan ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. College principal doctor P C Srinivas അധ്യക്ഷനായിരുന്നു. കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ റവറന്റ് ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ചന്ദ്രശേഖരൻ സാർ സൂചിപ്പിച്ചതുപോലെ സാധ്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ സാധ്യതകളിൽ എത്തിച്ചേരുവാൻ കേവലം നടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് സാധ്യമല്ല. അതിലേറ്റവും ആത്യന്തികമായി ശ്രദ്ധിക്കേണ്ട ഒന്ന്, നിങ്ങളുടെ കഴിവുകളെ കൂടുതൽ പ്രചോദിപ്പിച്ച് വളർത്തേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായി, കഴിവുകൾ മാത്രം പോരാ, അറിവുകളെ നിങ്ങൾ വളർത്തേണ്ടതായിട്ടുണ്ട്. അറിവുകൊണ്ട് മാത്രം നിങ്ങൾ സംതൃപ്തരാകരുത്, അനുഭവങ്ങൾ കൊണ്ട്.
Xylem Commerce Pro Business Head Mithun Mitwa മുഖ്യാതിഥിയായിരുന്നു. College vice principal P Vinod Kumar പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവി വി വി അനുപമ നന്ദി പറഞ്ഞു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം.